ചൂണ്ടൽ പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനയുടെ മെറ്റീരിയൽ ഫെസിലിറ്റി കളക്ഷൻ സെന്റർ നവീകരിക്കുന്നു. എട്ടാം വാർഡ് മണലിയിൽ പ്രവർത്തിക്കുന്ന എംസിഎഫ് ആണ് പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും അനുവദിച്ച 15 ലക്ഷം രൂപ ഉപയോഗിച്ച് നവീകരിക്കുന്നത്. പഞ്ചായത്തിലെ 18 വാർഡുകളിൽ നിന്നും ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ തരംതിരിക്കുന്നതും സൂക്ഷിക്കുന്നതും ഇവിടെയാണ്. 2.5 ടൺ മാലിന്യമാണ് പ്രതിദിനം ഹരിതകർമ്മ സേനക്കാർ ശേഖരിക്കുന്നത്. സേനയുടെ പ്രവർത്തനം പഞ്ചായത്തിൽ ആരംഭിക്കുന്ന ഘട്ടത്തിൽ സജ്ജമാക്കിയ എംസിഎഫിന് ഉൾക്കൊള്ളാവുന്നതിന്റെ ഇരട്ടിയിലധികം മാലിന്യമാണ് ഇപ്പോൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ മാലിന്യം തരംതിരിക്കുന്നതിനും സൂക്ഷിക്കുന്നതിനും സ്ഥലപരിമിതി മൂലം കഴിയാത്ത സാഹചര്യത്തിലാണ് എംസിഎഫ് നവീകരിക്കുന്നതിന് ഭരണസമിതി തീരുമാനിച്ചതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ പറഞ്ഞു.
ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിലെ ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തിൻ്റെ മാലിന്യങ്ങൾ ഇവിടെ കൊടുന്ന് എംസിഎഫിലാണ് കൊടുന്ന് വെക്കുന്നത്. ഇവിടെ 6000 സ്ക്വയർ ഫീറ്റിലാണ് ഈ എംസിഎഫ് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ സൗകര്യങ്ങൾ കുറവായതുകൊണ്ട് കുറച്ച് 15 ലക്ഷം രൂപ വീണ്ടും പഞ്ചായത്ത് വെക്കുകയും അതിൻ്റെ ഭാഗമായി ഇവിടെ ആധുനിക രീതിയിൽ കുറച്ചും കൂടി വർക്കുകൾ ചെയ്യുന്നതിൻ്റെ ഭാഗമായാണ് ഇവിടെ നിന്നുള്ള മാലിന്യം നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് 2 മാസത്തോളം അവിടെ വെക്കുന്നതിന് തീരുമാനിച്ച്, ഭരണസമിതി തീരുമാനിച്ച് അവിടെ വെച്ചിട്ടുള്ളത്. ഇവിടുത്തെ വർക്ക് കഴിഞ്ഞാൽ വീണ്ടും അവിടെ നിന്നുള്ള ആ മാലിന്യങ്ങൾ നമ്മൾ ഇവിടേക്ക് മാറ്റുന്നതാണ്. അതല്ലാതെ നമുക്ക് കിട്ടുന്ന ഈ നമ്മുടെ ചൂണ്ടൽ പഞ്ചായത്തിൽ കിട്ടുന്ന ഈ മാലിന്യങ്ങൾ വെക്കാനുള്ള സൗകര്യം കുറവുള്ളത് കൊണ്ടാണ് നമ്മുടേതായ സ്ഥലമായ ബസ് സ്റ്റാൻഡിൽ വെക്കാനുള്ള കാരണം തന്നെ. നമ്മുടെ കൂടുതൽ ഈ വർക്ക് കഴിഞ്ഞാൽ നമ്മൾ ഇവിടേക്ക്, ഈ സ്ഥാപനത്തിലേക്ക് തന്നെ തിരിച്ച് ആ മാലിന്യങ്ങളെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവരുന്നതായിരിക്കും.
നിലവിൽ 6000 സ്ക്വയർ ഫീറ്റിൽ പ്രവർത്തിക്കുന്ന എംസിഎഫിൽ മാലിന്യങ്ങൾ തരംതിരിച്ച് സംഭരിക്കുന്നതിനുള്ള സൗകര്യങ്ങളാണ് നവീകരണത്തിന്റെ ഭാഗമായി സജ്ജമാക്കുന്നത്. എംസിഎഫിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി 2 മാസം ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ വാഹനത്തിലെത്തിച്ച് തരംതിരിക്കുന്ന പ്രവൃത്തി ബസ് സ്റ്റാൻഡ് പരിസരത്ത് ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ, വൈസ് പ്രസിഡന്റ് പി ടി ജോസ്, ആസൂത്രണ സമിതി അംഗം വത്സൻ പാറന്നൂർ, ഹരിത സഹായ സ്ഥാപനം കോർഡിനേറ്റർ എൻ എസ് അനഘ എന്നിവർ നവീകരണം ആരംഭിക്കുന്ന എംസിഎഫിലും താൽക്കാലികമായി സജ്ജമാക്കിയ ബസ് സ്റ്റാൻഡ് പരിസരത്തെ കേന്ദ്രത്തിലും സന്ദർശിച്ചു. CCTV news, Kecheri.